നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷമനുസരിച്ച് എല്ലാ ഗ്രഹങ്ങളും ഒരു രാശിചിഹ്നം വിട്ട് മറ്റൊരു രാശിയിലേക്ക് ഒരു നിശ്ചിത സമയ ഇടവേളകളിൽ സംക്രമിക്കും. ഇതോടൊപ്പം അവ നിരവധി ഐശ്വര്യയോഗങ്ങളും രാജയോഗങ്ങളും സൃഷ്ടിക്കും. ഇതിൻ്റെ സ്വാധീനം മനുഷ്യജീവിതം ഉൾപ്പെടെ രാജ്യത്തും ലോകത്തും എല്ലാം കാണാറാകും. ഡിസംബറിൽ ദേവഗുരു വ്യാഴവും ചൊവ്വയും രാശികൾ മാറ്റി പരിവർത്തന രാജയോഗം സൃഷ്ടിക്കാൻ പോകുന്നു. ഈ പരിവർത്തന രാജയോഗത്തിൻ്റെ ഗുണങ്ങൾ ഏതെല്ലാം രാശിക്കാർക്കാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. അതിലൊന്ന് കർക്കടകം രാശിക്കാരാണ്. ഈ രാശിക്കാർക്ക് പരിവർത്തന യോഗത്തിൻ്റെ രൂപീകരണത്തിൽ നിന്നൊരു പ്രത്യേക നേട്ടങ്ങൾ ലഭിക്കും. ആരോഗ്യം നല്ല നിലയിലായിരിക്കും. ഈ രാശിയിൽ ചൊവ്വ ആറാം ഭാവത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ അധിപൻ വ്യാഴമാണ്. അതേസമയം ചൊവ്വയുടെ അധിപൻ വ്യാഴത്തിൻ്റെ പ്രതിലോമ അവസ്ഥയിൽ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാർക്കും ഈ സമയം ധാരാളം നേട്ടങ്ങൾ ലഭിക്കും. ജോലി സ്ഥലത്ത് ചില മാറ്റങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. പുതിയ ജോലിയിലേക്ക് മാറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ ഇവരുടെ ഏത് ആഗ്രഹവും പൂർത്തീകരിക്കപ്പെടും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെയാണെങ്കിൽ അവർക്കത് സാധിക്കും. അതുപോലെ വിദേശ യാത്രയോ ദീർഘദൂര യാത്രയൊക്കെ ചെയ്യാനുള്ള അവസരവും ഉണ്ടാവും. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അപ്പപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പരിവർത്തന യോഗം മകരം രാശിക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യും. കാരണം ഈ യോഗത്തിൻ്റെ രൂപീകരണം പന്ത്രണ്ടാം ഭാവത്തിലും നാലാം ഭാവത്തിലും ഗുണം ചെയ്യും. ഇതുപോലൊരു സാഹചര്യത്തിൽ എല്ലാ മത്സരങ്ങളിലും വിജയം ഉണ്ടാകും. വിദേശത്തേക്ക് പോകാനിരിക്കുന്ന ആളുകൾക്ക് അവർക്കതിനുള്ള അവസരമൊക്കെ ഉണ്ടാകും. അതുപോലെ വിദേശത്ത് തന്നെ സെറ്റിൽ ചെയ്യാൻ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കതിനുള്ള ആഗ്രഹം സാധിക്കും. വ്യാഴത്തിൻ്റെ പിന്മാറ്റം നാലാം ഭാവത്തിലും നേട്ടമുണ്ടാകും. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം എല്ലാം നന്നായി വരും. ബന്ധങ്ങളിലെ അസ്വാരസ്യങ്ങളെല്ലാം തീരും. ഇതോടൊപ്പം ആത്മവിശ്വാസവും ധൈര്യവും എല്ലാം വർദ്ധിക്കും. അതുപോലെ വിദേശത്ത് വസ്തുവോ വാഹനമോ എന്തെങ്കിലും വാങ്ങാനുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് അത് സഫലമാകുന്നതായിരിക്കും.
അടുത്ത് കുംഭം രാശിക്കാരാണ്. ഈ രാശിയിൽ മൂന്നാം ഭാവാധിപനായ ചൊവ്വ പതിനൊന്നാം രാശിയിൽ സംക്രമിക്കുന്നു. വ്യാഴത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിൽ വക്രഗതിയിലാണ്. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഈ രാശിക്കാരുടെ ഭാഗ്യം പരിവർത്തന യോഗത്തിന് സാധിക്കുന്ന തരത്തിലാണ്. ഈ സമയം ഇവർക്ക് ഭൗതിക സുഖം കൈവരിക്കുവാൻ സാധിക്കും. ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. അസുഖങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിരിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ പൂർണ്ണമായ ഒരു ഫലം തന്നെ ലഭിക്കും. ഈ രാശിയിലുള്ള ജോലിക്കാർക്ക് ആഗ്രഹിച്ച പ്രൊമോഷനോ അതുപോലെ ശമ്പള വർധനവോ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാകും. അതുപോലെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും യാത്രകൾ പോകാനും എല്ലാം സാധിക്കും. ഇനി മനുഷ്യ ജീവിതത്തിൽ അതെങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നോക്കാം. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ അവരുടെ രാശിചിഹ്നങ്ങളിൽ മാറ്റം വരുത്തുമ്പോൾ രൂപപ്പെടുന്ന യോഗങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ശുഭവും അശുഭകരവുമായ രീതിയിൽ ബാധിക്കും. പരിവർത്തന രാജയോഗത്തിൻ്റെ ഫലം വ്യക്തിയുടെ ജാതകത്തിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. ജാതകത്തിൽ ശുഭകരമായ യോഗങ്ങൾ രൂപപ്പെടുന്നത് ജാതകനെ ശക്തനാക്കും. രാജയോഗവും ധനയോഗവും കൂടാതെ മറ്റ് അനുകൂല യോഗങ്ങളും ഉണ്ട്. അനുകൂലമായ യോഗങ്ങൾ വഴി അനുകൂലമായ ഭവനങ്ങൾ മറ്റ് അനുകൂല ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അത് ഐശ്വര്യവും അനുകൂലവുമായ ഫലങ്ങൾ നൽകും. പരിവർത്തന രാജയോഗത്തിൻ്റെ രൂപീകരണം മൂലം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുകൂലമായ നിരവധി ഫലങ്ങൾ ഉണ്ടാകും. ഇവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ പുരോഗതി ഉണ്ടാകും. കുടുംബ വഴക്കുകളെല്ലാം മാറും. ജീവിതത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് ആശ്വാസം ലഭിക്കും.